ഡെറാഡൂണിലുള്ള രാഷ്ട്രീയ ഇന്ത്യ മിലിറ്ററി കോളേജിൽ അടുത്ത വർഷം ജൂലൈയിൽ ആരംഭിക്കുന്ന എട്ടാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യം ഉള്ളവർക്കൊക്കെ 2024 സെപ്റ്റംബർ 30 വരെ ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. പ്രവേശന സമയത്ത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയോ ഏഴാം ക്ലാസ് ജയിച്ചിരിക്കുകയോ വേണം. പ്രായപരിധി പറയുകയാണെങ്കിൽ 2025 ജൂലൈ 1-ന് 11.5 വയസ്സിനും 13 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ആർക്കും പ്രായത്തിൽ ഇളവൊന്നുമില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. RIMC, രാഷ്ട്രീയ ഇന്ത്യ മിലിറ്ററി കോളേജിൻ്റെ വെബ്സൈറ്റ് എന്നുള്ള https:/rimc.gov.in എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പഠിക്കാനായിട്ട് എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കാൻ അവസരമുണ്ട്. പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. NDA, naval academy തുടങ്ങിയ പരീക്ഷകൾക്ക്, UPSC നടത്തുന്ന ഈ പരീക്ഷകൾക്ക് പ്രത്യേക പരിശീലനം ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കും. അതിനായിട്ട് നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് അപേക്ഷാ ഫോമും അതുപോലെ പ്രോസ്പെക്ടസും പഴയ ചോദ്യക്കടലാസൊക്കെ ലഭിക്കാനായിട്ട് നിങ്ങൾ https:/rimc.gov.in എന്ന സൈറ്റിൽ ഓൺലൈനായിട്ട് 600 രൂപ ഫീസ് അടയ്ക്കണം. SC STക്കാരാണെങ്കിൽ 550 രൂപ ഫീസ് അടച്ചാൽ മതിയാകും. അങ്ങനെ ആ ഫീസ് അടച്ച രേഖ സഹിതം the commandant, രാഷ്ട്രീയ ഇന്ത്യ മിലിറ്ററി കോളേജ്, ഡെറാഡൂൺ 248003 എന്ന അഡ്രസ്സ് നിങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ, പോസ്റ്റ് തപാലിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷാ ഫോം നിങ്ങൾ അയക്കുന്ന അഡ്രസ്സിലേക്ക് അയച്ചു തരും. അങ്ങനെ ആ ലഭിക്കുന്ന അപേക്ഷാ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ രണ്ട് കോപ്പി ഫില്ല് ചെയ്തതിന് ശേഷം ആവശ്യപ്പെട്ട രേഖകൾ സഹിതം സെക്രട്ടറി, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം 695012 എന്ന അഡ്രസ്സ് വേണം അയക്കാൻ. ഡെറാഡൂണിലേക്കല്ല. ആപ്ലിക്കേഷൻ ഫോം ഡെറാഡൂണിൽ നിന്ന് കളക്ട് ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്തതിന് ശേഷം സെക്രട്ടറി, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം 695012 എന്ന അഡ്രസ്സ് വേണം അയക്കാൻ. SC STക്കാരായിട്ടുള്ള അപേക്ഷിക്കുന്ന സമയത്ത് ജാതി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയോട് വെക്കണം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതിനുശേഷം 2024 ഡിസംബർ 1-ന് തിരുവനന്തപുരത്ത് വെച്ച് പരീക്ഷ നടക്കും. ആ പരീക്ഷയിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് പിന്നീട് വൈവ എക്സാമും പിന്നെ മെഡിക്കൽ ചെക്കപ്പും ഉണ്ട്. അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഏകദേശം ആനുവൽ ഫീസ് ഒരു പ്രതിവർഷം 98,650 രൂപ അടുത്ത് വരുമെന്ന കാര്യം, കോഷൻ ഡിപ്പോസിറ്റ് 50,000 രൂപയും അടക്കേണ്ടി വരും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മികച്ച പരിശീലനത്തിലൂടെ ഇന്ത്യൻ ആർമിയിലും അതുപോലെ നേവിയിലൊക്കെ കയറാനുള്ള അവസരം ലഭിക്കും എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. നല്ല രീതിയിൽ ഉള്ള വിദ്യാഭ്യാസം ലഭിക്കും എന്ന കാര്യം പ്രത്യേകം. നല്ല മിടുക്കരായിട്ടുള്ള ആർമി ഓഫീസേഴ്സിനെ ഒക്കെ ആകാനായിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ ഈ കോഴ്സിലേക്ക്, എട്ടാം ക്ലാസ്സിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്കൊക്കെ സെപ്റ്റംബർ 30-ന് മുമ്പ് അപേക്ഷിക്കണം. പോസ്റ്റിൽ വേണം അപേക്ഷിക്കാൻ, പ്രത്യേകം മനസ്സിലാക്കുക. ആദ്യം ഡെറാഡൂണിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് രാഷ്ട്രീയ ഇന്ത്യ മിലിറ്ററി കോളേജിൽ നിന്ന് അപേക്ഷാ ഫോം കളക്ട് ചെയ്യുക. അത് ഫില്ല് ചെയ്തതിനു ശേഷം തിരുവനന്തപുരത്തുള്ള പരീക്ഷാ കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് വേണം അയച്ചു കൊടുക്കാനായിട്ട്. സെപ്റ്റംബർ 30-ആണ് ലാസ്റ്റ് ഡേറ്റ്. അന്നേരം പ്രത്യേകം ഒരിക്കൽ കൂടി ഓർക്കുക. Thank.